നമസ്തേ, ജനം ഡിബേറ്റിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. കഴിഞ്ഞ രണ്ട് ദിവസമായി കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ച കേരള സ്റ്റോറി തന്നെയാണ്. പ്രണയച്ചതിയിൽപ്പെട്ട് ഭീകരവാദത്തിന്റെ കുരുക്കിൽപ്പെട്ട് ജീവിക്കുന്ന ഇരകൾ കൺമുൻപിലുള്ളപ്പോൾ, അഫ്ഗാനിലെ ജയിലുകളിൽ അടയ്ക്കപ്പെടുമ്പോൾ ഇതെല്ലാം കെട്ടുകഥയാണെന്ന് പറഞ്ഞ് തള്ളിക്കളയുന്ന, വിവാദമാക്കുന്ന, സഭയ്ക്കെതിരെ വാളെടുക്കുന്ന, ഇന്നലെ തെളിഞ്ഞും ഇന്ന് ഒളിഞ്ഞും വിമർശിക്കുന്ന കോൺഗ്രസിന്റെയും സി പി എമ്മിന്റെയും അജണ്ട എന്താണ്? ഈ വിഷയമാണ് ഇന്ന് janam debate പരിശോധിക്കുന്നത്. ചർച്ചയിൽ അതിഥികളായി ബി ജെ പി പ്രതിനിധിയായ യുവരാജ് ഗോകുൽ, ഒപ്പം ഇടത് പ്രതിനിധിയായ advocate B N Haskar, professor Stanley സെബാസ്റ്റ്യനൊപ്പം doctor Anagha Jayagopal, Arshavidya Samaj എന്നിവരെയാണ് ചർച്ചയിൽ അതിഥികളായി പ്രതീക്ഷിക്കുന്നത്. എസ്, ആദ്യം ഞാൻ ഈ ചർച്ച ആരംഭിക്കാൻ ഉദ്ദേശിക്കുന്നത് പ്രൊഫസർ സ്റ്റാൻലി സെബാസ്റ്റ്യനിൽ നിന്നാണ്. സാർ, ഇന്നലെ ഈ കേരള സ്റ്റോറി ഇടുക്കി രൂപത പ്രദർശിപ്പിച്ചപ്പോൾ ഉണ്ടായ കോളിളക്കങ്ങളൊക്കെ താങ്കളും ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ഇന്നിപ്പോൾ മറ്റൊരു രൂപത കൂടി ഈ ധീരമായ നിലപാടുമായി മുന്നോട്ട് വരുന്നു. എന്നാൽ ഇന്നലെ കടുത്ത ഭാഷയിൽ വിമർശിച്ച കോൺഗ്രസ് ഒരല്പം മയപ്പെടുത്തിയിട്ടുണ്ട്. അത് ഞാൻ ഇന്നലെ നമ്മൾ ചർച്ചയിൽ സൂചിപ്പിച്ച പോലെ തന്നെ തിരഞ്ഞെടുപ്പിൽ സഭയെ എതിർക്കുന്നതിൻ്റെ അപകടം ഒരു ചെറിയ തോതിലെങ്കിലും ഒരു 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 ഭയം അല്ലെങ്കിൽ ഒരു മുന്നറിയിപ്പ് പോലെ കോൺഗ്രസിന് മുമ്പിൽ എത്തിയതുകൊണ്ടാവാം ഒന്ന് മയപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഇടതുപക്ഷത്തേക്ക് വന്നാൽ മുഖ്യമന്ത്രി ഉൾപ്പെടെ രൂക്ഷമായ ഭാഷയിൽ തന്നെയാണ് ഇന്നും ഈ വിഷയത്തെ കൈക്കൊള്ളുന്നത്, വിമർശിക്കുന്നത്.
അല്ല, ഇതില് ഒരു പ്രധാന കാര്യം, ഈ പടം റിലീസ് ചെയ്തപ്പോൾ ഇന്ത്യയുടെ ബാക്കി ഇരുപത്തേഴ് സ്റ്റേറ്റിലും യൂണിയൻ ടെറിട്ടറിയിലും യാതൊരു പ്രശ്നവും ഇല്ലാതെ ഇത് പ്രദർശിപ്പിച്ചു. കേരളം എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റിൽ മാത്രമാണ് ഇതിന്റെ പ്രദർശനം ഒന്ന് രണ്ട് തിയേറ്റർ കഴിഞ്ഞപ്പോൾ നിർത്തിവെക്കേണ്ടി വന്നത്. അതിഭയങ്കരമായ ഭീഷണിയാണ് തിയേറ്റർ ഉടമകൾക്ക് ജിഹാദികളിൽ നിന്നും ഇന്ത്യ അലയൻസിൽ നിന്നും ഭരണപക്ഷത്തു നിന്നും പ്രതിപക്ഷത്തു നിന്നും ഉണ്ടായത്. പ്രൊട്ടക്ഷൻ കൊടുക്കേണ്ട പോലീസ് നിസ്സഹായ അവസ്ഥ പ്രകടിപ്പിച്ചു. അപ്പോ അവരുടെ സ്വത്ത് സംരക്ഷിക്കേണ്ട ചുമതല തിയേറ്റർ ഉടമകൾക്കുണ്ട്, അവരെ കുറ്റം പറയാൻ പറ്റത്തില്ല. അപ്പോ ഈ വെയിൽഡ് ത്രെട്ടും ഡയറക്റ്റ് ത്രെട്ടും ഇൻഡയറക്റ്റ് ത്രെട്ടും ഒക്കെ ഉള്ളപ്പോൾ അവർക്ക് റിസ്ക് എടുക്കാനും പറ്റത്തില്ല. അങ്ങനെ ഇതിന്റെ പ്രദർശനം നിന്നു പോവുകയാണ് ചെയ്തത്. നമുക്ക് ഓർമ്മയുണ്ടോ, ഒരു പത്ത് മുപ്പത് വർഷം മുമ്പ് തിയേറ്ററുകൾ വ്യാപകമായിട്ട് കത്തിക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു, താലിബാനോ എന്നൊക്കെ പറഞ്ഞ് പല സ്ഥലത്തും, പ്രത്യേകിച്ചും മലബാർ ഏരിയയിൽ വൻതോതിൽ തിയേറ്ററുകൾ കത്തിക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ ഭയന്നു പോയ തിയേറ്റർ ഉടമകൾക്ക് ഇത് ശരിക്കും പ്രദർശിപ്പിക്കാൻ പറ്റിയില്ല. പക്ഷേ അതിനുശേഷം കാലം മുന്നോട്ട് പോയപ്പോൾ ടെക്നോളജി വന്നു, ഒ ടി ടിയിൽ ഈ പടം വന്നു, ആർക്കും കാണാവുന്ന ഒരവസ്ഥയായി. ആ ദൂരദർശൻ ഇത് പ്രക്ഷേപണം ചെയ്തതോടുകൂടി ഇതിനൊരു ഒഫീഷ്യാലിറ്റി വന്നു. അത് കാണിക്കുന്നു, ചർച്ചോ അല്ലെങ്കിൽ ആർക്കും ഒ ടി ടി ഉള്ളവർക്ക് ആർക്കും കാണാം, പ്ലാറ്റ്ഫോം ഉള്ളവർക്ക് ആർക്കും കാണാം, അല്ലാത്തവർക്കും ഇത് കാണാനുള്ള ഒരു സൗകര്യം ഉണ്ടായി. അത് ആർക്കും വേണമെങ്കിലും ചെയ്യാവുന്നേ ഉള്ളൂ. പക്ഷേ അതിന്റെ പേരിൽ പ്രത്യേകിച്ച് ഒരു ക്രമസമാധാന പ്രശ്നമൊന്നും ഇല്ല താനും ഒരിടത്ത്. പക്ഷെ ഇതിനെ ഒരു ഇഷ്യൂ ആക്കി ഇതിൽ നിന്നും ഒരു ക്രമസമാധാന പ്രശ്നം ഉണ്ടാക്കി പള്ളിയെയും ക്രിസ്ത്യാനിയെയും പ്രതിയാക്കാനുള്ള ശ്രമമാണ് കേരളത്തിലെ പ്രതിപക്ഷവും ഭരണപക്ഷവും മാറി മാറി നടത്തുന്നത്. അപ്പൊ ഇത് അവർ രണ്ടുപേരും ഈ ജിഹാദി വോട്ട് പിടിക്കാൻ വേണ്ടിയുള്ള ഒരു മരണ വെപ്രാളത്തിലാണ്. ഏകദേശം മുപ്പത് ശതമാനമോ നാൽപ്പത് ശതമാനമോ ഒക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ അത് മൊത്തം എതിരാളിക്കൊന്നും കൊടുക്കാൻ പാടില്ല, മൊത്തം നമ്മുടെ കക്ഷിക്ക് വേണം എന്നുള്ള ഒരു നിലപാടിലാണ് എൽ ഡി എഫും യു ഡി എഫും. അതിനുവേണ്ടി കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങളാണ്. പള്ളിയോ ക്രിസ്ത്യാനിയോ ഇതിൽ കക്ഷിയല്ല. ഗവൺമെന്റ്, കേന്ദ്ര ഗവൺമെന്റ് അല്ലെങ്കിൽ സെൻസർ ബോർഡോ കോടതിയൊക്കെ അംഗീകരിച്ച ഒരു പടം ആൾക്കാർ കാണുന്നു. പല രൂപതകളും അത് കാണുന്നുണ്ട്. അതിന് വലിയ പബ്ലിസിറ്റിയുടെ ഒന്നും ആവശ്യമില്ല. ഇടവകയിൽ അറിയിക്കും, ആ ഗ്രൂപ്പിലുള്ളവർ കാണും. അത് നിർത്തിയിട്ടുമില്ല. അത് ഇന്നും തുടരുന്നുണ്ട്, നാളെയും തുടരുന്നുണ്ട്. ഈ പടം കൃത്യമായിട്ട് കേരളത്തിലെ എല്ലാ രൂപതകളും എല്ലാ സഭകളും എല്ലാ ഇടവകളും എല്ലാ ക്രിസ്ത്യൻ കുടുംബങ്ങളും കൃത്യമായിട്ട് കണ്ടിരിക്കും. അത് അതിന് വലിയ പബ്ലിസിറ്റിയുടെ ഒന്നും ആവശ്യമില്ല. ഇടതിനും വലതിനും ഒന്നും അത് തടയാൻ പറ്റത്തില്ല. അത് ഇവരുടെ ഒരു ഭീഷണിപ്പെടുത്തിയാൽ നടക്കും എന്നുള്ളത് ഒരു ധാരണയാണ്. യഥാ യഥാർത്ഥത്തിൽ ഇരട്ടച്ചങ്കുള്ളത് ഭരിക്കുന്നവർക്കല്ല, ഇവിടുത്തെ ക്രിസ്ത്യാനിക്കാണ് ഇരട്ടച്ചങ്കുള്ളത്. അതുകൊണ്ട് ഈ ഇരട്ടച്ചങ്കം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചുമ്മാ കരഞ്ഞുകൊണ്ട് കാര്യമൊന്നുമില്ല. ഇരട്ടച്ചങ്കയിലൊന്നും ഇതിലൊന്നും ഒരു കാര്യമില്ല. ഇരട്ടച്ചങ്കം എന്ന് പറയുന്നത് വെറും ഓട്ടച്ചങ്കാണെന്ന് നാട്ടുകാർക്ക് മനസ്സിലായി അഞ്ചെട്ട് വർഷം കൊണ്ട്. അതുകൊണ്ട് ആ ആ വരട്ടൊന്നും നടക്കില്ല. ഇത് കൃത്യമായിട്ട് മുന്നോട്ട് നീങ്ങും. ഇത് ഗ്രൂപ്പ് സിംഗിളായിട്ടും ഗ്രൂപ്പായിട്ടും ഇത് കാണും.
ശ്രീ സ്റ്റാൻലി സെബാസ്റ്റ്യൻ, എന്താ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഇന്നലെ വലിയ തോതിൽ വാളെടുത്ത വി ഡി സതീശനും കോൺഗ്രസ് നേതൃത്വവും ഒക്കെ ഇന്ന് ഒരു മൃദു സമീപനമാണ്. ഈ ചർച്ച ഇവിടെ അവസാനിപ്പിക്കണം, കൂടുതൽ വിവാദങ്ങളിലേക്ക് പോകാൻ താല്പര്യമില്ല. എന്നാൽ ഈ സിനിമ പ്രദർശിപ്പിച്ചത് ശരിയായില്ല നിലപാടിൽ നിന്ന് പിന്നോട്ട് പോകാൻ തയ്യാറായിട്ടെങ്കിലും ഉപേക്ഷി ഉപയോഗിക്കുന്ന വാക്കുകൾക്ക് ശരീരഭാഷയ്ക്കൊക്കെ ഒരല്പം മിതത്വം കോൺഗ്രസിന് എവിടെയൊക്കെ വന്നിട്ടുണ്ട്. അത് ഞാൻ ഇന്നലെ നമ്മൾ ചർച്ച ചെയ്തപ്പോൾ പറഞ്ഞതുപോലെ തിരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുമ്പോൾ സഭയെ പിണക്കുന്നത് അത് വലിയ ദോഷം ചെയ്യുന്നൊരു തിരിച്ചറിവ് എവിടെയൊക്കെയോ ഒന്ന് കോൺഗ്രസിനെ ഒന്ന് ഭയപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ സി പി എമ്മിലേക്ക് വന്നാൽ ഇന്ന് മുഖ്യമന്ത്രി പറഞ്ഞത് ആരുടെയൊക്കെയോ കെണിയിൽ ചൂണ്ടയിൽ ക്രിസ്ത്യൻ സമൂഹം പെടുകയാണ്, ആരെയൊക്കെയോ ഭയക്കുകയാണ്, ആരുടെയൊക്കെയോ അജണ്ടയ്ക്ക് നിന്ന് കൊടുക്കുകയാണ്. അങ്ങനെ ആരുടെയെങ്കിലും അജണ്ടയ്ക്ക് നിന്ന് കൊടുക്കാൻ കഴിയുന്ന ഒരു സംവിധാനമാണോ കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തിലുള്ളത്?
അല്ല, ഇത് കേരളത്തിലെ പരമ്പരാഗത സഭകള് ഒരിക്കലും ആരുടെയും അജണ്ടയ്ക്ക് നിന്നു കൊടുത്തിട്ടില്ല. ഈ രാജ്യത്തിനെതിരെയും നിലനിന്നിട്ടില്ല. അത് നേരത്തെ രാജഭരണമായിരുന്നപ്പോഴും അതിനുശേഷം ബ്രിട്ടീഷ് ഭരണം വന്നു, അതിനുശേഷം കോൺഗ്രസ് ഭരണം വന്നു, ഇപ്പൊ ബി ജെ പി ഭരണം വന്നു. എപ്പോഴും ഈ രാജ്യത്തിന്റെ കൂടെ ഉള്ളൂ. വേറെ അജണ്ടകളൊന്നും ക്രിസ്തീയ സമൂഹത്തിനില്ല. മാന്യമായിട്ട് ജീവിക്കുക, കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുക, ദൈവാനുഗ്രഹത്തിൽ ജീവിക്കുക, കടന്നു പോവുക. അല്ലാതെ വേറെ ഒരു രീതിയിലുള്ള അജണ്ട, ഒരു വേറൊരാൾ ഒരുത്തനെ ഒരു കുഞ്ഞിനെ സ്കൂളിൽ വിടുമ്പോൾ ഞങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത് വേറൊരാളുടെ കല്ല് പെൻസിൽ പോലും എടുക്കരുതെന്നാണ്. അപ്പൊ അതായത് ഒരു രീതിയിലും ഒരു അജണ്ടയും വെച്ച് പുലർത്തുന്ന ഒരു സമൂഹമല്ല ക്രിസ്തീയ സമൂഹം. അവനവന്റെ പാടേദുരിത ജീവിക്കുക, കൃഷി ചെയ്യുക, വളരെ മാന്യമായിട്ട്, അത് ഏത് സ്ഥലത്താണേലും, പ്രത്യേകിച്ചും പല ഭരണ കാലഘട്ടത്തിൽ വളരെ ഒതുങ്ങി ജീവിച്ച സമൂഹമാണ് ഇവിടെയുള്ളത്. ഇത് സമൂഹം അന്യം നിന്ന് പോകും. സമൂഹത്തിലെ കുട്ടികൾക്കും കുടുംബത്തിനും വലിയ പ്രശ്നങ്ങളുണ്ടാകും. സഭയുടെ നിലനിൽപ്പിനും ആ സമാധാനത്തിനും ബാധിപ്പ് വരും എന്നുള്ള ഒരു കാര്യം വന്നു കഴിഞ്ഞപ്പോഴാണ് കുട്ടികളെ എഡ്യൂക്കേറ്റ് ചെയ്യാനും. അതും പത്ത് മുപ്പത് വർഷം വെയിറ്റ് ചെയ്തു. ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല. ഇത് ഇവിടെ liberalisation, post liberalisation, nineteen ninety വണ്ണിലെ ലിബറലൈസേഷൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ചില ആൾക്കാർക്ക് തൊട്ടടുത്തിരിക്കുന്നയാളെ മൊത്തത്തിൽ അങ്ങ് വിഴുങ്ങാമെന്നുള്ള ഒരു ഐഡിയ വന്നു. അതാണ് ഈ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ അവരുടേതായ രാജ്യം സ്ഥാപിച്ചു എന്ന് പറഞ്ഞവരൊക്കെ ഇപ്പൊ ജയിലിൽ കിടപ്പുണ്ട്. അപ്പൊ അവര് ഇവിടുത്തെ ഇടതിന്റെയും വലതിന്റെയും അവിഹിത സന്തതികളെയാണ് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഈ എൻ ഐ എ ഇവിടുന്ന് പൊക്കിക്കൊണ്ട് പോയത്. ഇടതും വലതും കൂടെ ഉണ്ടാക്കിയ ഇവിടുത്തെ തീവ്രവാദ അവിഹിത സന്തതിയെ കേന്ദ്ര ഗവൺമെന്റ് പൊക്കിക്കൊണ്ട് പോയി. പൊക്കിക്കൊണ്ട് പോയി കഴിഞ്ഞപ്പോൾ അവരുടെ ഐഡിയോളജിയാണ് ഇപ്പൊ പ്രകടന പത്രികയായിട്ട് കോൺഗ്രസ് പുറത്തിറക്കിയിരിക്കുന്നത്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി പുറത്തിറക്കിയിരിക്കുന്നത്. പി എഫ് ഐയുടെയും ലീഗിന്റെ ഒക്കെ പ്രകടന പത്രിക വെച്ചാണ് ഇപ്പൊ ഇടതും വലതും കളിക്കുന്നത്, മതരാജ്യം ഉണ്ടാക്കാൻ വേണ്ടി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലെ പോലത്തെ പരിപാടിയാണ് ഇവര്. അത് പ്രധാനമന്ത്രി കൃത്യമായിട്ട് അത് സ്പെസിഫൈ ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു ഒരു പരിപാടി ഇവിടെ നടത്താൻ നോക്കി, നടന്നില്ല. അവലും പലരും കുന്തിരിക്കുമൊക്കെ നടത്താൻ നോക്കി, നടത്തിയ നോക്കിയവരെ ഗവൺമെന്റ് പൊക്കിക്കൊണ്ട് പോയി ജയിലിലിട്ടു. അപ്പോ അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട എന്താണ് ഈ അവിഹിതത്തിന് കാരണമായിട്ടുള്ള തന്തം തള്ളയാണ് ഈ ഇടതിനും വലതിനും. ഈ ഈ തീവ്രവാദം ഇവിടെ ഇവിടെ പോറ്റി വളർത്തിയത് ഇവിടുത്തെ ഇടതിനും വലതിനും കൂടെയാണ്. ഇപ്പം അതെല്ലാം പുറത്തു വന്നു കഴിഞ്ഞപ്പം നിങ്ങൾ ആരും അത് കാണരുത്, അത് പറയരുത്, നിങ്ങൾ അറിയരുത്, മറ്റുള്ളവരെ അറിയരുത്. ഇതൊക്കെ നേരത്തെ ഭരണം ഇവരുടെ കയ്യിലല്ലായിരുന്നോ? ഈ പത്തറുപത് വർഷം ഭരണം ഇവരുടെ ഇടതിന്റെയും വലതിന്റെയും കയ്യിൽ അല്ലായിരുന്നോ? അപ്പൊ ഇതിനൊക്കെ ഇതിനെയൊക്കെ നിയന്ത്രിക്കേണ്ട സമയത്ത് നിയന്ത്രിക്കണമായിരുന്നു. ഈ ജിഹാദും തീവ്രവാദവും ഒക്കെ ഇവിടെ വന്നപ്പോൾ നിയന്ത്രിക്കണമായിരുന്നു. അതൊന്നും പറ്റിയില്ല. പറ്റാഞ്ഞിട്ട് ഇപ്പൊ അത് കാണുന്ന ക്രിസ്ത്യാനിക്കാണ് പഴി. അത് തെറ്റാണ്, അതൊന്നും പറയണ്ട. അത് നിയമം അനുസരിച്ചുള്ള കാര്യങ്ങളെ ക്രിസ്ത്യാനി ഇവിടെ ചെയ്യുന്നുള്ളൂ. എത്രാണത്തിനും പള്ളിയൊക്കെ ചെയ്യുന്നുള്ളൂ, നിയമവിരുദ്ധമായ കാര്യങ്ങൾ ചെയ്യുന്നില്ല. അഥവാ അങ്ങനെ ചെയ്യുന്നുണ്ട് നിങ്ങൾക്ക് നടപടിയെടുക്കാം, നിയമവിരുദ്ധമായിട്ട് എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ.
യെസ്
അതുകൊണ്ട് ആ സാമൂഹ്യമായിട്ട് ബഹിഷ്കരിക്കും എന്നുള്ള കേരളത്തിലെ പത്ത് പതിനഞ്ചോളം ടി വി ചാനലുകളും ഒരു പത്ത് നൂറ്റമ്പതോളം മീഡിയ പ്രവർത്തകരും ചേർന്ന് കഴിഞ്ഞ നാൽപ്പത്തെട്ട് മണിക്കൂറായിട്ട് ക്രിസ്ത്യാനിയെ അബ്യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അല്ലെ ക്രിസ്തീയ സഭകളെ താറടിച്ച് കാണിച്ചുകൊണ്ടിരിക്കുകയാണ് കേരളത്തിലെ ലീഡിംഗ് ആയിട്ടുള്ള പല മാധ്യമങ്ങളും. അപ്പൊ ഇന്നലെ ഒരു അച്ഛനെ വിളിച്ച് എന്താണ് മീഡിയ വൺ എന്ന് പറയുന്ന ഒരു ചാനൽ മാധ്യമോ അവര് ഭയങ്കരമായിട്ടും ഞെക്കി, അതായത് പറയാൻ അനുവദിച്ചില്ല. അപ്പൊ അതുപോലത്തെ രീതിയിലുള്ള പ്രഷർ ടാക്ടിക്സുകളാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ അതുപോലെ തന്നെ മതം മാറിയ ആൾക്കാരെ കൊണ്ട് നിർത്തി, ക്രിസ്തു മതത്തിൽ നിന്ന് മതം മാറിയ ആൾക്കാരെ പഴയ പേരിൽ തന്നെ കൊണ്ട് നിർത്തി ക്രിസ്ത്യാനികളെ അധിക്ഷേപിക്കുക, ആ ക്രിസ്തു മതം വിട്ടിട്ട് കമ്മ്യൂണിസ്റ്റ് മതത്തിലോട്ടും കോൺഗ്രസ് മതത്തിലോട്ടും ഒക്കെ പോയവരെ കൊണ്ട് നിർത്തി അധിക്ഷേപിക്കുക, അതുപോലത്തെ പല തന്ത്രങ്ങളാണ് ഇവർ നോക്കുന്നത്.
യെസ്
ഈ ഒരു തന്ത്രവും വിലപ്പോവില്ല. വിശ്വാസികള് വളരെ കൃത്യമായി സഭയുടെ കൂടെ തന്നെ നിൽക്കും, അത്രേ ഉള്ളൂ.
യെസ് തീർച്ചയായും എനിക്ക് തോന്നുന്നു ഈ ഇപ്പോൾ മുന്നോട്ട് വരുന്ന ഇടതും വലതുമൊക്കെ ഒരേപോലെ പറയുന്നൊരു കെട്ടുകഥയാണ്, അല്ലെങ്കിൽ ഇത്തരം സംഭവവികാസങ്ങളൊന്നുമില്ല, ഒറ്റപ്പെട്ട സംഭവങ്ങളെ പർവ്വതീകരിച്ച് അവതരിപ്പിച്ച് കേരളത്തെ അപമാനിക്കുന്നു എന്നൊക്കെ, അതൊക്കെയാണ് ഇടത് വലത് മുന്നണികളുടെ ഒരു നറേറ്റീവ്. അതിൽ കൃത്യമായ മറുപടി പറയാൻ ഡോക്ടർ അനഘ ജയഗോപാലിന് കഴിയും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം എങ്ങനെയാണ് ഈ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ പെൺകുട്ടികളെ അവരുടെ ഭൗതിക തലത്തിൽ ഇടപെട്ട് അവരെ എങ്ങനെയാണ് മതപരിവർത്തനത്തിന് വിധേയമാക്കുന്നത് കൃത്യമായി പറയാൻ ഒരു പക്ഷെങ്കിൽ അനഘയെ പോലെ, ഡോക്ടർ അനഘയെ പോലെ മറ്റൊരാൾക്കുമില്ല. ശ്രീ അനഘ, ഇപ്പോൾ ഈ താങ്കളും ശ്രദ്ധയിൽപ്പെട്ടാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നടക്കുന്ന ചർച്ചയിൽ പറയുന്നത് ഇത്തരം സംഭവങ്ങളൊന്നുമില്ല, ഇതൊക്കെ വെറും കെട്ടുകഥകളാണ്, ചില പ്രത്യേക താല്പര്യങ്ങൾ മുന്നോട്ട് വെച്ച് ചില അജണ്ടകൾ മുന്നോട്ട് വെച്ചാണ് ഇത്തരം ചർച്ചകളിലേക്ക് കൊണ്ടുപോകുന്നത്. അങ്ങനെ ഒരു ലവ് ജിഹാദ് അല്ലെങ്കിൽ ഇത്തരം മതപരിവർത്തനം ശക്തമായ അല്ലെങ്കിൽ ഒരു മനഃപൂർവ്വമായി ശ്രമിക്കുന്ന ഇത്തരം മന മതപരിവർത്തന സംവിധാനങ്ങളൊന്നുമില്ല, ഇതൊക്കെ വെറുതെ പറയുന്നതാണ് എന്നാണ് ഇടത് വലത് കേന്ദ്രങ്ങൾ ആരുടെയൊക്കെയോ സംതൃപ്തിക്ക് വേണ്ടി പറഞ്ഞു വെക്കുന്നത്. ഇക്കാര്യത്തിൽ കൃത്യമായി ഒരു മറുപടി പറയാൻ താങ്കളെപ്പോലെ മറ്റാർക്കും ഒരു പക്ഷെങ്കിൽ കഴിഞ്ഞെന്ന് വരില്ല. ശ്രീ അനഘ.
ഇത് നമ്മൾ കുറച്ച് നാളുകളായിട്ട്, ഒരു വർഷത്തോളായിട്ട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു കുറെ ചർച്ചകളാണ്. ഇതില് രാഷ്ട്രീയക്കാർക്ക് ഇത്രയധികം, ഇടത് വലത് രാഷ്ട്രീയ കക്ഷികൾക്ക് ഇത്രയധികം എതിർപ്പ് വരാൻ കാരണം എന്താണ് എന്നുള്ളത് മനസ്സിലാവുന്നില്ല. അവര് ഒരുപാട് വാദങ്ങൾ മുമ്പോട്ട് വെക്കുന്നുണ്ട്. നമുക്ക് ഓരോന്നോരോന്നായിട്ട് തന്നെ പരീക്ഷിക്കാം. ഒന്നാമത്തെ കാര്യം, അവര് പറയുന്നു ഇങ്ങനെ ഒരു സംഭവമേ, ലവ് ജിഹാദ് എന്ന് പറയുന്ന ഒരു സംഭവമേ നടക്കുന്നില്ല ഈ കേരളത്തിൽ, അല്ലെങ്കിൽ ഈ ലോകത്തെവിടെയും ലവ് ജിഹാദ് എന്ന് പറഞ്ഞൊരു സംഭവമേ നടക്കുന്നില്ല എന്നുള്ളതാണ്. നമ്മള് ലവ് ജിഹാദ് എന്താണ് എന്ന് നമ്മൾ പല ചർച്ചകളിലും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. എന്താണ് ലവ് ജിഹാദ്? അതൊരു പ്രത്യേക ഒരു സംഘടനയായിട്ടോ അല്ലെങ്കിൽ ഒരു സ്ഥാപനമായിട്ടോ പ്രവർത്തിക്കുന്ന ഒന്നല്ല എന്ന് നമ്മൾ പറയുന്നില്ല. അതാണ് ലവ് ജിഹാദ് എന്ന് ഒരിക്കലും നമ്മൾ പറയുന്നില്ല. പക്ഷെ ഒരു പ്രോസസ്, അതായത് പ്രണയത്തിലൂടെയും പ്രണയനാട്യത്തിലൂടെയും വിവാഹത്തിലൂടെയും അല്ലെങ്കിൽ ലൈംഗിക ചൂഷണങ്ങളിലൂടെയും ഒക്കെ മതം മാറ്റി അവരെ പതുക്കെ തീവ്രവാദ ഭീകരവാദ പാളയങ്ങളിലേക്ക് കൊണ്ടുപോകുന്ന ആ ഒരു പ്രവർത്തനം, ആ ഒരു പ്രോസസ് ഇവിടെ നടക്കുന്നുണ്ട് എന്നുള്ളതിന് വ്യക്തമായ തെളിവുകൾ ഇന്ന് നമ്മുടെ കൺമുമ്പിലുള്ളപ്പോഴാണ് അവരിപ്പോഴും അത് നടക്കുന്നില്ല നടക്കുന്നില്ല എന്നുള്ളത് പറയുന്നത്. ഇവരാരെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ടാണ് ശ്രമിക്കുന്നത് എന്നറിയില്ല. നമ്മുടെ കൺമുമ്പിൽ ഇന്നും നമ്മുടെ കേരളത്തിൽ നിന്ന് റിക്രൂട്ട് ചെയ്യപ്പെട്ട നിമിഷ എന്ന ഫാത്തിമയുണ്ട്, സോണിയ സെബാസ്റ്റ്യൻ എന്ന ഐഷയുണ്ട്, മെറിൻ എന്ന മറിയമുണ്ട്. അതുപോലെ അവരുടെ ഒപ്പം തന്നെ പോയ അവരുടെ ഹസ്ബൻഡ്സ് രണ്ടുപേര്, യഹിയയും ഈസയും, അവര് ക്രിസ്ത്യൻ മതത്തിൽ നിന്ന്, അവ അവര് ക്രിസ്ത്യാനികളായിട്ടല്ല I S I എസിൽ പോയത്. അവര് ക്രിസ്ത്യൻ മതത്തിൽ നിന്ന് ഇസ്ലാം പഠിച്ച് ഇസ്ലാമിലേക്ക് മാറി, അതിനുശേഷം അവരുടെ തീവ്രവാദ ആശയങ്ങളിൽ അവ ആശയങ്ങൾ അവരുടെ തലയിലേക്ക് കയറി, അങ്ങനെ അവർ I S എന്നുള്ള ആ ഒരു ഭീകര പ്രസ്ഥാനത്തിലേക്ക് പോയി അതിനെ റെപ്രസെന്റ് ചെയ്തിട്ടാണ് അവരിവിടുന്ന് പോകുന്നത്. അപ്പോ അവര് ഇവര് പലതരത്തില് പല വിഷയങ്ങൾ കാണിച്ചുകൊണ്ട് ഈ ഒരു വലിയ പ്രോസസ്സിനെ ലഘൂകരിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇവർ ഇത്രയധികം എതിർക്കുന്നത് എന്ന് എനിക്കറിയില്ല. കാരണം ഈ കേരള സ്റ്റോറി എന്ന് പറഞ്ഞ സിനിമ അത് ഒരു മൂന്ന് മൂന്ന് പെൺകുട്ടികളുടെ കഥ പറയുന്ന ഒരു സിനിമ ഒരിക്കലും ഇടതിനോ വലതിനോ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടികൾക്കും എതിരായിട്ടുള്ള ഒരു കാര്യമല്ല. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ റെപ്രസെന്റ് ചെയ്യുന്ന ആർഷവിദ്യാ സമാജം എന്നുള്ള ഓർഗനൈസേഷനെ പറ്റിയിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാവും. പലതരത്തിൽ തെറ്റിദ്ധരിക്കപ്പെട്ട് പല വിധത്തിലുള്ള ബ്രെയിൻ വാഷിങ്ങുകളിൽ പെട്ടുപോയ പലവിധ കുട്ടികളെ, യുവതി യുവാക്കളെ തിരിച്ചു കൊണ്ടുവരുന്ന ഒരു പ്രസ്ഥാനമാണ് ആർഷവിദ്യാ സമാജം. ഈ പറയുന്ന ഞാനടക്കം പല തരത്തിലുള്ള ബ്രെയിൻ വാഷിങ്ങിന് അടിമപ്പെട്ട് മതം മാറാൻ മതം മാറിയ ഒരാളായിരുന്നു. ആ എന്നെ പോലും തിരിച്ചു കൊണ്ടുവന്ന പ്രസ്ഥാനമാണ് ആർഷവിദ്യാ സമാജം എന്ന് പറയുന്നത്. അപ്പോ ഞങ്ങൾ ദിനം പ്രതി കണ്ടുകൊണ്ടിരിക്കുകയാണ് പലതരത്തിലുള്ള മാധ്യമങ്ങളിലൂടെ. അത് പ്രണയമാവാം, പ്രണയനാട്യങ്ങളാവാം, ലൈംഗികമായിട്ടുള്ള ചൂഷണങ്ങളാവാം, അങ്ങനെ പല വിധത്തില് പല തരത്തില് ഉള്ള മാധ്യമങ്ങളിലൂടെ പെൺകുട്ടികളെ ചതിയിൽപ്പെടുത്തി, അവരെ ഭീഷണിപ്പെടുത്തി, അവരെ മസ്തിഷ്ക പ്രക്ഷാളനം ചെയ്ത് ഈ ഒരു ലവ് ജിഹാദിലേക്ക് കൊണ്ടുവന്ന ആ ഒരു പ്രവണത നമ്മൾ ദിനം പ്രതി കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി ആർഷവിദ്യാ സമാജം പറയുന്നത് കേൾക്കണ്ട. നിങ്ങൾ ഇന്ന് ഔദ്യോഗികമായിട്ട് പ്രവർത്തിക്കുന്ന മതപരിവർത്തന കേന്ദ്രങ്ങളിൽ ഈ ഇതില്ല, ലവ് ജിഹാദ് ഇല്ല എന്ന് പറയുന്നവര് ദയവ് ചെയ്ത് ഒന്ന് ഈ മതപരിവർത്തന കേന്ദ്രങ്ങളിൽ ഒന്ന് പോയി നോക്കൂ. അവിടെയുള്ള ഭൂരിഭാഗം പേരും, ഒരു തൊണ്ണൂറ് ശതമാനം പേരും കാമുകന് വേണ്ടിയോ ഭർത്താവിന് വേണ്ടിയോ പങ്കാളിക്ക് വേണ്ടിയോ മതം മാറാൻ തയ്യാറായി ചെന്ന് നിൽക്കുന്നവരാണ്. അപ്പോൾ എന്താണ് നിങ്ങൾ ഈ ലവ് ജിഹാദ് ഇല്ല എന്ന് പറയുന്നത്? ഇനി ഇവരുടെ മറ്റൊരു വാദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലതരത്തിലുള്ള എന്താണ് മിശ്ര വിവാ വിവാഹങ്ങള്, മതേതര വിവാഹങ്ങൾ നടക്കുന്നില്ലേ, പിന്നെ എന്തുകൊണ്ടാണ് ഇതിനെ മാത്രം ഇത്ര പർവ്വതീകരിക്കാൻ കാരണം എന്നുള്ള തരത്തിലുള്ള വാദങ്ങളാണ് ഇവര് ഉന്നയിക്കുന്നത്. ശരിയാണ്, നമ്മുടെ നമ്മുടെ നാട്ടില് പലതരത്തിലുള്ള മതേതര വിവാഹങ്ങൾ നടക്കുന്നുണ്ട്. മതേതര വിവാഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കണം? രണ്ട് മതത്തിൽ പെട്ടവര് വിവാഹം കഴിക്കുന്നു, വിവാഹത്തിനു ശേഷവും അവര് അവരുടേതായ വിശ്വാസങ്ങള് അനുഷ്ഠിച്ചുകൊണ്ട് തന്നെ അല്ലെങ്കിൽ അതിൽ ഉറച്ചു നിന്നുകൊണ്ട് തന്നെ മുമ്പോട്ട് പോകുമ്പോഴാണ് മതേതര വിവാഹം എന്ന് പറയുന്നത്. ഇനി അതല്ലാതെ വേറൊരു കാര്യമുണ്ട്, അഡാപ്റ്റേഷൻ വിവാഹം. അതായത് ഇപ്പം ഭാര്യയുടെയോ അല്ലെങ്കിൽ ഭർത്താവിന്റെയോ വീട്ടിൽ കൂടുതൽ ആക്സെപ്റ്റൻസ് കിട്ടാനായിട്ട് അവര് ചിലപ്പോ ഭാര്യയുടെ അല്ലെങ്കിൽ ഭർത്താവിന്റെയും മതം സ്വീകരിക്കുന്ന തരത്തിലുള്ള വിവാഹങ്ങളും നമ്മൾ കാണാറുണ്ട്. അതും നമുക്ക് അതില് നമുക്ക് കുറച്ച് വിയോജിപ്പുകളുണ്ട്, എന്നിരുന്നാലും ഒരു പരിധി വരെ അതും നമുക്ക് ആക്സെപ്റ്റ് ചെയ്യാം. പക്ഷെ ഇവിടെ സംഭവിക്കുന്നത് എന്താണ്? ഇവര് പ്രണയിക്കുന്ന സമയത്ത് തന്നെ മതം എന്നുള്ളൊരു ഫാക്ടർ വരുന്നു. എന്തിനാണ് പ്രണയത്തിന്റെ ഇടയിൽ മതം എന്നുള്ളൊരു കാര്യം കലർത്തുന്നത്? പ്രണയിക്കുന്ന സമയത്ത് അത് കഴിഞ്ഞ് ആ ബന്ധം മുമ്പോട്ട് പോയി കഴിഞ്ഞാല് അവര് പ്രണയത്തെക്കാൾ കൂടുതൽ അവർ മതം പഠിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് കല്യാണം. എല്ലാ തരത്തിലുള്ള ബന്ധങ്ങളും കഴിഞ്ഞിട്ടും കല്യാണത്തിന്റെ കാര്യം പറയുമ്പോൾ വീട്ടുകാരുടെ നിർബന്ധം മതം മാറിയില്ലെങ്കിൽ കല്യാണം കഴിക്കാൻ സാധിക്കില്ല എന്നുള്ള തരത്തിൽ പറഞ്ഞുകൊണ്ട് അവരെ നിർബന്ധിച്ചിട്ട് മതം മാറ്റിക്കുന്ന പ്രവണതകള്. മാത്രമല്ല, ഇങ്ങനെ മതം മാറ്റിയവരെ പല ഔദ്യോഗിക മതപാഠശാലകളിൽ കൊണ്ടുപോയി മതം മാറ്റിയവരെ ഒരു ഘട്ടം എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഒന്നില്ലാന്നുണ്ടെങ്കിൽ അവർ ഉപേക്ഷിക്കുക, അവരെ മറ്റാരെങ്കിലും കല്യാണം കഴിക്കുക, അതല്ലെങ്കിൽ അവരെ പല വിധത്തിലുള്ള ചതിയിലൂടെ തന്ത്രങ്ങളിലൂടെയും ബ്രെയിൻ വാഷിങ്ങിലൂടെ അവരെ തീവ്രവാദ പ്രവർത്തനത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നു. ഇത് പച്ചയായ യാഥാർത്ഥ്യമാണ്. ഇന്ന് നമ്മുടെ മുമ്പിൽ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മൾ ഇത്രയേറെ തെളിവുകളുള്ള ഒരു കാര്യമാണ്. അപ്പോ ഇതിനെതിരെ നമ്മൾ എത്രയൊക്കെ നമ്മൾ കണ്ണടച്ചാലും ആ ഒരു സത്യം ഇല്ലാതാകുന്നില്ല. അപ്പൊ എന്തുകൊണ്ടാണ് പിന്നെ അവർ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തെ ഒന്നാകെ അപമാനിക്കുകയാണ് എന്നുള്ള തരത്തില് നമ്മുടെ കേരളത്തിൽ, നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ നിന്ന് നമ്പർ വൺ സാക്ഷരത ഉള്ള നമ്മുടെ പ്രബുദ്ധ കേരളത്തിൽ നിന്ന് ഒരാള്, ഒരാളായിക്കോട്ടെ രണ്ടാളായിക്കോട്ടെ പത്തായിക്കോട്ടെ അത് എത്രയായിക്കോട്ടെ, ഒരാളെങ്കിൽ ഒരാള് ഈ രാജ്യത്തിന് തന്നെ അല്ലെങ്കിൽ ഈ ലോകത്തിന് തന്നെ ഭീഷണിയാകുന്ന തരത്തില് ഇവിടെ നിന്ന് പോയി അവര് മറ്റുള്ളവരെ പോലും കൊല്ലുന്ന തരത്തില് ആ ഒരു തലത്തിലേക്ക് വളർന്നു. അത് നമ്മുടെ കൊച്ചു കേരളത്തിൽ നിന്നാണ് റിക്രൂട്ട് ചെയ്യപ്പെടുന്നത് എന്നുള്ള കാര്യം വരുമ്പോ അതല്ലേ വാസ്തവത്തിൽ കേരളത്തിന് നാണക്കേടുണ്ടാക്കുന്നത്. അത് പക്ഷെ നമ്മൾ ഇങ്ങനെ ഇങ്ങനെ ഒരു സംഭവം ഇവിടെ നടക്കുന്നുണ്ട്, ഇതില് നമ്മുടെ പെൺകുട്ടി അതെ അതെ
യെസ്, പക്ഷേ അത് തുറന്നു പറയുന്നത് നാണംകേടായാണ് ഇവിടുത്തെ രാഷ്ട്രീയ സംവിധാനങ്ങൾ കാണുന്നത്. ശ്രീ അനഘ, താങ്കളിലേക്ക് മടങ്ങിയെത്തുന്നതിന് മുമ്പ് ബി എൽ അസ്കർ കൂടി ചേരുന്നുണ്ട്, ഇടത് നിരീക്ഷകൻ.
അതെ.
ശ്രീ അസ്കർ, ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് മുൻപിലുണ്ട്. നിമിഷ ഫാത്തിമ ഉൾപ്പെടെ ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് മുൻപിലുണ്ട്. ഒരമ്മ കഴിഞ്ഞ കുറേ നാളുകളായി മകളെ എങ്ങനെയെങ്കിലും രാജ്യത്തേക്ക് തിരിച്ചു കൊണ്ടുവരണമെന്ന് കരഞ്ഞു വിളിച്ച് നടക്കാൻ തുടങ്ങിയിട്ട് കുറേ കാലങ്ങളായി. ആ മകൾ പോയത് വിദേശത്ത് ജോലിക്കായിരുന്നില്ല പോയത്. ഈ ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്യുന്ന ഇതേ വിഷയത്തിൽ ഇരയാക്കപ്പെട്ടു പോയതാണെങ്കിൽ തിരുവനന്തപുരത്ത് നിന്ന്, തലസ്ഥാനത്ത് നിന്ന്. ഇത്തരം യാഥാർത്ഥ്യങ്ങൾ കൺമുൻപിലുള്ളപ്പോൾ ഇത് കെട്ടിച്ചമച്ച കഥയാണ്, ഇത് പറയാൻ പാടില്ല എന്നൊക്കെ നിലപാട് സ്വീകരിക്കുന്നതിനെ എങ്ങനെ അംഗീകരിക്കാൻ കഴിയും ശ്രീ അസ്കർ?
അങ്ങ് പ്രണയത്തെക്കുറിച്ചാണ് ചോദിക്കുന്നതെങ്കിൽ പ്രണയമെന്നത് പ്രപഞ്ചം ഉൽപ്പത്തി മുതലുള്ള ഒരു അതിനിർമ്മലമായിട്ടുള്ള ഒരു വികാരമാണ്.
ഒരു കാരണവശാലും പ്രണയത്തെ പറ്റിയല്ല, പ്രണയത്തിന്റെ പേരിൽ മറഞ്ഞിരിക്കുന്ന ഈ ചതിയെ പറ്റിയാണ്.
നിങ്ങൾക്ക് നിങ്ങൾക്ക് ഞാൻ അതിലേക്ക് വരാം. പ്രണയത്തെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നതെങ്കിൽ എല്ലാ സെമറ്റിക് മതങ്ങളും പ്രണയത്തെക്കുറിച്ച് ആദ്യം തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. പ്രപഞ്ചോൽപത്തിയുടെ കഥ പറയുന്ന എല്ലാ സെമറ്റിക് മതങ്ങളും പറഞ്ഞു വരുന്നത് ആദത്തിന്റെയും ഹവ്വയുടെയും ആദ്യ പിതാ ആദ്യ പിതാ ആദ്യ മാതാവായി സങ്കല്പിച്ചുകൊണ്ട് പറഞ്ഞു വരുന്നത് ഒരു പ്രണയത്തിന്റെ കഥകളിലൂടെ തന്നെയാണ്. സ്വാഭാവികമായും അതിനുശേഷം പ്രപഞ്ച പ്രപഞ്ചോൽപത്തിയുടെ പല ഘട്ടങ്ങളിലും അല്ലെങ്കിൽ പരിണാമങ്ങളുടെ പല ഘട്ടങ്ങളിലും നാം കണ്ടിട്ടുള്ളതാണ് ചതിയുടെ കഥ. ഇപ്പോ നിങ്ങൾ പറയുന്ന കേരള സ്റ്റോറിയെ സംബന്ധിച്ചാണെങ്കിൽ കേരള സ്റ്റോറിയെ സംബന്ധിച്ച് ഏതെങ്കിലും തരത്തിൽ നമുക്ക് അംഗീകരിക്കാൻ കഴിയുന്ന ഏതെങ്കിലും എലമെന്റ് ആ സിനിമയിലുണ്ട്? നാം സിനിമയെക്കുറിച്ച് മാത്രമാണ് ചർച്ച ചെയ്യുന്നതെങ്കിൽ സിനിമയുടെ പശ്ചാത്തലത്തിൽ മാത്രമാണ് അതിൽ അതിലൊരു ഫിക്ഷ്യസ് ആയിട്ടുള്ള അല്ലെങ്കിൽ അതിഭാവുകത്വം കലർന്ന മലയാള മലയാളികളെയും കേരളത്തെയും അപമാനിക്കുന്നതിനു വേണ്ടി മാത്രം എടുത്തിട്ടുള്ളതും കൃത്യമായ രാഷ്ട്രീയ അജണ്ടയോടുകൂടി സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളതുമായ ഒരു കലാ സൃഷ്ടി എന്നതിനപ്പുറം, ഒരു ഡോക്യുമെന്ററി എന്നുള്ളതിനപ്പുറം ആ സിനിമയ്ക്ക് പ്രത്യേകിച്ച് പൊതുസമൂഹത്തിന് മുന്നിൽ ഒന്നും പറയാനില്ല. ആ സിനിമയെ ചുവട് പിടിച്ചാണ് കേരളത്തിൽ ലവ് ജിഹാദ് ഉണ്ട് എന്ന് പറഞ്ഞു വെക്കാനാണ് നിങ്ങൾ ശ്രമമെങ്കിൽ കഴിഞ്ഞ കുറേ നാളുകളായി കേരളം കേട്ടുകൊണ്ടിരിക്കുന്നതാണ് ലവ് ജിഹാദ്. രണ്ട് വ്യത്യസ്ത സമുദായത്തിൽപ്പെട്ട ആളുകൾ തമ്മിൽ പ്രണയിക്കുന്നത് അക്ഷന്തവ്യമായ അപരാധമായി കാണാൻ കഴിയുമെങ്കിൽ അത് ഏതു സമുദായത്തിൽപ്പെട്ട ആളുകളാണെങ്കിലും അങ്ങനെ പ്രണയിക്കാൻ പാടില്ല എന്ന് നിങ്ങൾ വാശി പിടിക്കുന്നിടത്താണ് നിങ്ങൾക്ക് പ്രണയത്തെക്കുറിച്ച്
ഒരിക്കലുമല്ല ശ്രീ ഭാസ്കർ. ഞാൻ മൂന്ന് പേര് പറയാം: സോണിയ സെബാസ്റ്റ്യൻ, മെറിൻ ജോസഫ്, നിമിഷ ഫാത്തിമ. ഇവർ മൂന്ന് പേരും ഇപ്പോൾ ഉള്ളത് അഫ്ഗാനിസ്ഥാനിലെ ജയിലുകളിലാണെന്നാണ് അവർ തന്നെ ഔദ്യോഗികമായി പറയുന്നത്. ഇപ്പോൾ ജയിലിലാണോ താലിബാന് ശേഷം അവർ എവിടെയാണെന്ന് അറിയില്ല. ഇവർ മൂന്നുപേരും പോയത് കേരളത്തിൽ നിന്നാണ്. ഇവർ പോയത് എവിടെയാണ്? അവിടെ ജോലി തിരക്കി പോയതാണോ? അല്ലെങ്കിൽ ഈ പറയുന്ന മനോഹരമായ പ്രണയത്തിൽപ്പെട്ട് അവർ വിനോദസഞ്ചാരത്തിന് പോയതാണോ? അല്ലല്ലോ. ഇത്തരം സാഹചര്യങ്ങളിലേക്ക് നയിക്കുന്ന ഘടകങ്ങളുള്ളപ്പോൾ അത് തുറന്നു കാട്ടുമ്പോൾ അതിനെ എങ്ങനെയാണ് ഒന്നുമില്ല ഇത്തരം താങ്കൾ പറഞ്ഞ പോലെ ഇതൊക്കെ മഹത്തായ പ്രണയമാണെന്നൊക്കെ പറഞ്ഞ് എങ്ങനെ ന്യായീകരിക്കാൻ കഴിയും ശ്രീ ഹസ്കർ?
നമുക്കറിയാലോ, നമ്മുടെ മുന്നിൽ ഇല്ലാത്ത തെളിവുകളുടെ കഥ പറഞ്ഞിട്ടാണ് നിങ്ങൾ ഇങ്ങനെ ഏതോ വലിയൊരു അപരാധം നാട്ടിൽ നടക്കുന്നു എന്ന് പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. കേന്ദ്ര ഏജൻസികളടക്കം സംസ്ഥാനത്തെ പോലീസിന്റെ സംവിധാനങ്ങളടക്കം അന്വേഷണം നടത്തിയിട്ടും ലവ് ജിഹാദ് ഒന്നില്ല എന്ന് അസന്നിഗ്ധമായി കോടതി മുമ്പാകെയും അതുപോലെ പൊതുമധ്യത്തിലെ തെളിവുകൾ വന്നതാണ്.
നോക്കൂ, ആ ആ പേര് വിടൂ. ആ അങ്ങനെ ഒരു പേരാണ് പ്രശ്നമെങ്കിൽ ആ പേര് മാറ്റി വെക്കൂ ശ്രീ ഭാസ്കർ. ആ പേര് മാറ്റി വെച്ചിട്ട് പറയൂ, ഞാൻ പറഞ്ഞ മൂന്ന് പേരുകളുണ്ട്: സോണിയ സെബാസ്റ്റ്യൻ, മെറിൻ ജോസഫ്, നിമിഷ ഫാത്തിമ. ബാക്കിയൊക്കെ മാറ്റി വെക്കൂ. മലബാർ മേഖലയിൽ നിന്ന് കാസർഗോഡ് ഒരു കുടുംബം ഉൾപ്പെടെ പോയത് അതൊക്കെ മാറ്റി വെക്കൂ. ഈ മൂന്ന് പേരുകൾ മാത്രം എടുത്തു പറയൂ. ഇവരെങ്ങനെയാണ് അവിടെ എത്തപ്പെട്ടത്? ഇതിന് പിന്നിലെ കഥ എന്താണ്?
I S എന്ന് പറയുന്നത് ബി I S എന്ന് പറയും അല്ല,
ഇത് ചർച്ചയാകണ്ടേ? ഇത് തുറന്നു പറയുമ്പോൾ അത് കേരളത്തിന് നാണക്കേടാണെന്ന് പറയുന്നത് എന്ത് അടിസ്ഥാനമാണ്?
ഇതാണോ തുറന്നു പറച്ചിൽ? ഇതാണോ തുറന്നു പറച്ചിൽ? വിദ്വേഷം പകർത്തി പല പടർത്തുന്നതിനു വേണ്ടി ശ്രമിക്കുന്നതാണോ തുറന്നു പറച്ചിൽ? ഏതെങ്കിലും മതം വിദ്വേഷം പറയാൻ പഠിപ്പിക്കുന്നുണ്ടോ? ഹിന്ദു മത ഹിന്ദു സംസ്കാരം തന്നെ എടുക്കൂ. ഹിന്ദു സംസ്കാരം എന്താ പറഞ്ഞിട്ടുള്ളത്? ലോക സമസ്തോ സുഖിനോ ഭവന്തു എന്ന മന്ത്രം ഉച്ചരിച്ചുകൊണ്ട് ലോകത്തെ മുഴുവൻ ആളുകളും സുഖത്തോടും സൗഖ്യത്തോടും കഴിയണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു മത ഒരു സംസ്കാരത്തെയാണ് നിങ്ങളെങ്ങനെ അപമാനിക്കാൻ ശ്രമിക്കുന്നത്. നിങ്ങൾ ആ സംസ്കാരത്തിന്റെ ചുവട് പറ്റിയാണ് ആർ എസ് എസിന്റെ ചട്ടുകമായി പ്രവർത്തിക്കുന്ന ചിലർ, ആ ചിലരെ ഉപയോഗിച്ചുകൊണ്ട് കേരളത്തിൽ ഇങ്ങനെ ലവ് ജിഹാദ് ഉണ്ടെന്നും രണ്ടോ മൂന്നോ പെൺകുട്ടികൾ ഇങ്ങനെ ഐ എസിലേക്ക് പോയിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് അതെല്ലാം കൃത്യമായ അജണ്ടയോടുകൂടി കേരളത്തിൽ നടപ്പിലാക്കുന്നു എന്നും നിങ്ങൾ വിരളി പിടിക്കുന്നത്. അവിടെയാണ് ഞങ്ങൾ പറയുന്നത്, ഞങ്ങൾക്ക് മതമല്ല പ്രശ്നം, ഞങ്ങൾക്ക് മനുഷ്യനാണ് പ്രശ്നം. ഏതെങ്കിലും മനുഷ്യൻ തീവ്രവാദത്തിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ആ അത്തരം തീവ്രവാദ പ്രവർത്തനം നടത്തുന്ന മനുഷ്യർക്കെതിരെയാണ് ഞങ്ങൾ വർത്തമാനം പറയുന്നത്. അവിടെ ഞങ്ങൾ മതങ്ങളെ നോക്കിയല്ല വർത്തമാനം പറയുന്നത്. അങ്ങനെ ഏതെങ്കിലും മതം ഏതെങ്കിലും മതം അങ്ങനെ പ്രചരിപ്പിക്കുന്നു എന്ന് നിങ്ങൾ വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നത് നിങ്ങൾക്ക് രാഷ്ട്രീയ ലക്ഷ്യം ഉദ്ദേശിച്ചുകൊണ്ടാണ്. ഞങ്ങൾ എല്ലാ ഘട്ടത്തിലും
ശ്രീ ഹസ്കർ, ഇവിടെ ഇവിടെ ഇസ്ലാം മതവിശ്വാസികൾ മുഴുവൻ കുഴപ്പക്കാരാണെന്ന് അവരാരും ഭീകരവാദികളാണെന്നൊന്നും പറഞ്ഞില്ല. അതിലെ ഒരു തീവ്ര ഇസ്ലാമിസ്റ്റുകൾ, ഒരു കുറഞ്ഞ ന്യൂനപക്ഷം അവിടെ ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്നത് ആർ എസ് എസ് മാത്രം പറഞ്ഞല്ല ശ്രീ ഹസ്കർ. ഇന്ന് ഇന്ന് താമരശ്ശേരി രൂപത പ്രതിനിധി പറഞ്ഞ എന്താണ്? മുന്നൂറോളം കേസുകൾ ആ രൂപത തന്നെ ഇത്തരം ലവ് ജിഹാദിൽപ്പെട്ട, ആ പേര് ഞാൻ ഉപയോഗിക്കുന്നില്ല, താങ്കൾക്ക് ആ പേര് ഇഷ്ടമല്ലെങ്കിൽ ആ പേര് പറയുന്നില്ല, ഇത്തരം സ്വഭാവത്തോടു കൂടി കുടുക്കിൽപ്പെട്ട പെൺകുട്ടികളെ മുന്നൂറോളം കേസുകൾ അവർ പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോഴും ഈ പേര് അവർ ഉപയോഗിച്ച് ലവ് ജിഹാദ് തന്നെയാണ്, ലവ് ജിഹാദ് നിലനിൽക്കുന്നുണ്ട്. ഇടുക്കി രൂപത എന്താണ് പറഞ്ഞത്? സമാനമായ ശ്രമങ്ങൾ പലയിടങ്ങളിൽ നടക്കുന്നുണ്ട്, അതിൽ നിന്ന് തങ്ങളുടെ യുവതലമുറയെ രക്ഷിക്കുക, അതിനൊരു ഒരു ക്യാമ്പയിനായി, ഒരു ബോധവൽക്കരണമായാണ് ഈ സിനിമ ഉപയോഗിക്കുന്നതെന്നാണ് അവരൊക്കെ പറഞ്ഞത്. ഇവരാരും ആർ എസ് എസിന്റെ ചട്ടുകമല്ല. എങ്ങനെയാണ് താമരശ്ശേരി രൂപതയും ഇടുക്കി രൂപതയും ഒക്കെ ആർ എസ് എസിന്റെ ചട്ടുകമായി മാറുന്നത്?
വരും ഏപ്രിൽ നാലിന് കേരളത്തിലെ പ്രമുഖരായിട്ടുള്ള ചില ആർ എസ് എസ് നേതാക്കന്മാർ ചില രൂപത സഭാ പ്രതിനിധികളുമായി രഹസ്യ ചർച്ച നടത്തിയിട്ടുണ്ട്. ഞാൻ വളരെ ഉത്തരവാദിത്വത്തോടു കൂടി അത് പറയും. അത് വരും ദിവസങ്ങളിൽ മാധ്യമ പ്രവർത്തകർക്ക് മുന്നിൽ അത് കൃത്യമായി പുറത്തു വരുന്നതിനുള്ള തെളിവുകൾ ഇപ്പോ കൈകളിലുണ്ട്. അത് മാധ്യമങ്ങൾ പുറത്തു കൊണ്ടുവരും, ഒരു സംശയം വേണ്ട. ആ അത്തരം ചർച്ചകൾക്കൊടുവിൽ ആണ് കേരള സ്റ്റോറി ഇടുക്കി അതിരൂപത പ്രദർശിപ്പിക്കുന്നതിനും കെ സി വൈ എമ്മിനെ കൊണ്ട് പ്രദർശിപ്പിക്കുന്നതിനുമായിട്ടുള്ള ശ്രമം നടത്തിയിട്ടുള്ളത്. അത് വളരെ ദിവസങ്ങൾ വരും ദിവസങ്ങളിൽ തന്നെ അതിന്റെ തെളിവുകൾ പുറത്തു വരും, ഒരു സംശയം വേണ്ട. ചില മതപുരോഹിതന്മാർക്ക്, ചില ക്രിസ്തീയ പുരോഹിതന്മാർക്ക് ആർ എസ് എസിനോട് ചില സ്നേഹം തോന്നിയിട്ടുണ്ട്. ആ സ്നേഹം തോന്നുന്നതിന് മറ്റു ചില ഘടകങ്ങളുണ്ട്. അതിലൊരു രാഷ്ട്രീയ ഘടകങ്ങളും അക്കാര്യത്തിൽ നിലവിലില്ല. അവരുടെ രാഷ്ട്രീയമല്ല പ്രശ്നം. മറ്റു ചില ഘടകങ്ങൾ കൂടി ചേർത്ത് വെച്ച് അവർക്ക് ആർ എസ് എസിനോട് സ്നേഹം തോന്നിയിട്ടുണ്ട്. ഇന്ന് നിരണം മുൻ ഭദ്രാസ ഭദ്രാസ ഭദ്രാസന അധിപൻ ആയിരുന്ന പിതാവ് ഗീവർഗീസ് കുർലോസിന്റെ ഒരു വലിയ പ്രശസ്തമായിട്ടുള്ള ഒരു പ്രസ്താവന വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പ്രസ്താവന എന്ന് പറയുന്നത്, ക്രിസ്തുമതം എന്ന് പറയുന്നത് സ്നേഹത്തിന്റെ മതമാണ്. ആ സ്നേഹത്തിന്റെ മതം ഇങ്ങനെ ഹെയ്റ്റ് സ്റ്റോറി പ്രദർശിപ്പിക്കാനുള്ളതല്ല.
ശ്രീ ഹസ്കർ, കുർലോസിന്റെ രാഷ്ട്രീയ പശ്ചാത്തലം എന്താണ്, അദ്ദേഹത്തിന്റെ നിലപാടെന്നതൊക്കെ കഴിഞ്ഞ കുറേ നാളുകളായി കേരളം കണ്ടുകൊണ്ടിരിക്കുന്നില്ല.
അല്ല, അദ്ദേഹത്തിന്റെ നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്തത് നിങ്ങൾക്ക് മതേതരത്വം ഇഷ്ടമല്ലല്ലോ.
ചെങ്ങന്നൂർ ഉപതെരഞ്ഞെടുപ്പ് മുതൽ ഇങ്ങോട്ടുള്ള കണക്കുകൾ പരിശോധിച്ചാൽ ഇടതു മുന്നണികൾ നടത്തിയ അത്രയും രഹസ്യ കൂടിക്കാഴ്ചകളൊന്നും ആരും നടത്തിയിട്ടില്ല. ശ്രീ ഹസ്കർ, താങ്കളിലേക്ക് മടങ്ങി.